കാസർഗോഡ് ജില്ലയിൽ കുറ്റിക്കോൽ പഞ്ചായത്തിൽ താഴെ പറയുന്ന പ്രോപ്പർട്ടികൾ വിൽക്കാനുണ്ട്. മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള പതിനഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച രണ്ട് നില Quarters Building വിൽക്കാനുണ്ട്. കുറ്റിക്കോൽ ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരെ മെയിൻ റോഡിൽ തന്നെയാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. ഇതിൽ പന്ത്രണ്ട് ക്വാർട്ടേഴ്സുകളാണുള്ളത്. മൂന്ന് ബെഡ്റൂം, കിച്ചൺ, ബാത്റൂം, സിറ്റൗട്ട് തുടങ്ങിയവ അടങ്ങിയതാണ് ഓരോ ക്വാർട്ടേഴ്സുകളും. നിലവിൽ വാടക ലഭിക്കുന്ന ബിൽഡിംഗാണിത്. കുറ്റിക്കോലിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരെ കുറ്റിക്കോൽ കാസർഗോഡ് എരിഞ്ഞിപ്പുഴ റോഡിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി വായാട്ടുമൂലയിൽ പഞ്ചായത്ത് ടാർ റോഡിനടുത്തായി മൂന്നര ഏക്കർ തോട്ടം വിൽക്കാനുണ്ട്. തോട്ടത്തിനകത്തേക്ക് സ്വന്തം റോഡ് സൗകര്യവുമുണ്ട്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ, റംബൂട്ടാൻ, പ്ലാവ്, മാവ് തുടങ്ങിയ ഫലവൃക്ഷാദികളാണ് ഈ സ്ഥലത്തുള്ളത്. ബേത്തൂർപ്പാറ ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. വായാട്ടുമൂലയിൽ തന്നെ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് എഴുപത്തഞ്ച് സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. വീടിന് അനുയോജ്യമായ സ്ഥലം. ഈ വസ്തുക്കൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.